ആ കാലഘട്ടത്തിലാണോ കമ്മ്യൂണിസത്തിലേക്കോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഒരു ചിന്തയിലേക്ക് വന്നത്?
പുരോഗമന ചിന്താഗതിയിലേക്ക് വന്നത് ഒരു 39-ലെ അന്ന് ദേശവ്യാപകമായിട്ട് സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള പ്രക്ഷോഭണം ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടക്കുകയും കേരളത്തിൽ സ്റ്റേറ്റ് കോൺഗ്രസ് രൂപം കൊണ്ടിട്ടൊരു കൊല്ലമാകുകയും അതിൻ്റെ പ്രസിഡൻ്റായ കുട്ടനാട് രാമകൃഷ്ണപിള്ള അഡ്വക്കേറ്റ് KS ജോസഫും എന്നെ വന്ന് കണ്ട് അംഗമായി ചേരണമെന്ന്, കോൺഗ്രസ്സിൽ അംഗമായിട്ട് ചേരണമെന്നുള്ളത് ആവശ്യപ്പെടുകയും അങ്ങനെ അന്ന് ഞാൻ ഈ കോൺഗ്രസിൻ്റെ യോഗങ്ങളിലൊക്കെ തന്നെ മിക്കവാറും പങ്കെടുക്കുകയും പ്രസംഗങ്ങൾ കേൾക്കാൻ പോവുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്നതുകൊണ്ട് കോൺഗ്രസിനോട് താല്പര്യമുണ്ടെന്നുള്ള നിലയിൽ അവർ വന്നു. ഞാൻ മെമ്പറായിട്ട് ചേർന്നു. അതിനുശേഷം എൻ്റെ ജ്യേഷ്ഠൻ്റെ കടയിൽ ജൗളി മുറിച്ചു കൊടുക്കുന്ന ജോലിയിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കവെയാണ് പിന്നെ യുദ്ധകാലത്തിൻ്റെ വളർച്ചയുടെ ഘട്ടത്തിൽ ഏതാണ്ട് 40 പുതിയ തൊഴിലാളികളെ ഫാക്ടറിയിലേക്ക് പ്രവേശിപ്പിക്കുന്നുവെന്നറിഞ്ഞിട്ട് ബ്രിട്ടീഷുകാരുടെ ഫാക്ടറിയായിട്ടുള്ള ആലപ്പുഴ ആസ്പിൻ വർക്ക് ഫാക്ടറിയിലെ ഞാൻ പ്രവേശിക്കുകയും അവിടെ ജോലിയിൽ ഏർപ്പെട്ടതിനെ തുടർന്നാണ് പുറത്തു വെച്ച് തന്നെ കോൺഗ്രസ് പാർട്ടിയും കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടിയും ഒക്കെ ആയിട്ട് ഞാൻ ബന്ധപ്പെടുകയും അതിൻ്റെ രേഖകൾ എനിക്ക് രഹസ്യമായി കൊണ്ടു തരികയും വായിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. എന്നോടുകൂടി സ്കൂളിൽ പഠിച്ചിരുന്ന സ്നേഹിതന്മാർ നേരത്തെ തന്നെ സ്കൂൾ വിട്ടുപോയവർ ഫാക്ടറിയിൽ പ്രവേശിച്ചവരും പാർട്ടിയായിട്ട് വന്ന സോഷ്യലിസ്റ്റ് പാർട്ടിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായിട്ടൊക്കെ ബന്ധപ്പെട്ടവർ പിന്നീട് ഞാനുമായിട്ട് ബന്ധപ്പെടുകയും അവർ വഴി സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിൻ്റെ വിവിധ രൂപങ്ങളെപ്പറ്റി കോൺഗ്രസിൻ്റെ നയം, സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ നയം, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നയം ഇതെല്ലാം തന്നെ വിശദീകരിക്കുന്ന രേഖകളും പുസ്തകങ്ങളൊക്കെ എനിക്ക് തരികയും ഇങ്ങനെ വായിക്കുകയൊക്കെ ചെയ്തിട്ടുള്ളതിൻ്റെ ബന്ധമുണ്ടായിരുന്നുകൊണ്ട് അന്ന് പാർട്ടി നിയമവിരുദ്ധമായിരുന്നു. നിയമവിരുദ്ധമായിരുന്നെങ്കിലും നിയമവിരുദ്ധമായിരുന്ന പാർട്ടിയിൽ ഞാൻ പുറത്തു വച്ച് ഈ തരത്തിലുള്ള ബന്ധത്തിലേർപ്പെട്ടതുകൊണ്ട് എനിക്ക് മെമ്പർഷിപ്പ് കിട്ടാൻ വിഷമമുണ്ടായില്ല. അങ്ങനെ 1940-ലാണ് ട്രേഡ് യൂണിയൻ പ്രവർത്തനവും ഫാക്ടറി പ്രവേശിച്ചതിന് ശേഷം ട്രേഡ് യൂണിയൻ്റെ കയർ ഫാക്ടറി തൊഴിലാളി യൂണിയൻ്റെ പ്രവർത്തനത്തിൽ സജീവമാകുന്നതോടൊപ്പം തന്നെ പാർട്ടി മെമ്പർഷിപ്പ് എടുക്കുകയും പാർട്ടി പ്രവർത്തനങ്ങളിൽ പയ്യെ പയ്യെ രഹസ്യമായിട്ട് നിയമവിരുദ്ധമായ പാർട്ടിയായതുകൊണ്ട് അങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുകയുമാണ് ചെയ്തത്. അതാണ് ആരംഭം.
സഹോദരൻ ജൗളിക്കടയാണെന്ന് പറഞ്ഞു. സഹോദരങ്ങളെക്കുറിച്ച് എന്താണ് അതിൻ്റെ?
അതെ, സഹോദരൻ അച്ഛൻ പിന്നെ സഹായിച്ചിട്ട് തുടങ്ങിയിരുന്ന ഒരു പിന്നെ തുണിക്കട. അവിടെ ഈ പിന്നെ ഡബിൾ വേഷ്ടിയും മുണ്ടും അതുപോലെ തന്നെ ഷർട്ടും ബ്ലൗസും അതെല്ലാം തന്നെ തയ്ക്കാനുള്ള 3-4 തയ്യക്കാരോട് കൂടിയിട്ട് ജൗളി കച്ചവടം ആലപ്പുഴയിൽ നിന്ന് തുണി വാങ്ങിക്കൊണ്ടുവന്ന് പിന്നെ വിൽപ്പന നടത്തിക്കൊണ്ടിരുന്ന ഒരു അകൾ റോഡല്ല, പറവൂർ പുന്നപ്രയുടെ കിഴക്ക് വശം, ആ പറവൂർ റോഡരികിലുള്ള ഒരു കടയായിരുന്നു.
അത് കളർകോടാണ്.
ആ കടയിലാണ് ഞാൻ സ്കൂളിൽ നിന്ന് വിട്ടതിന് ശേഷം അവിടെ ജ്യേഷ്ഠനെ സഹായിച്ചുകൊണ്ട് കുറച്ച് കാലം പിന്നെ 10ാം ക്ലാസ്സിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ പഠനത്തിന് ഇടയ്ക്ക് വെച്ച് നിർത്തുന്നത് അത് താല്പര്യം ഇഷ്ടക്കുറവുണ്ടായെന്ന് മനസ്സിലായിട്ട് ജ്യേഷ്ഠൻ ചില ട്യൂഷൻ മാസ്റ്റർമാരെ ഏർപ്പാട് ചെയ്ത് തന്നിരുന്നു. അവരുമായിട്ട് കാലത്തും വൈകുന്നേരം അവരുടെ ട്യൂഷൻ ക്ലാസ്സിൽ പങ്കെടുക്കുകയും കടയിൽ വരികയും അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഈ പുതുതായിട്ട് ഫാക്ടറിയിൽ ആളെടുക്കുന്നു എന്നുള്ള സ്ഥിതി വന്നപ്പോൾ പിന്നെ ഫാക്ടറിയിൽ പോയത്.
ചെറുപ്പകാലത്ത് ഈ കിളിത്തട്ട് കളിയിൽ ഭയങ്കര താല്പര്യം ഉണ്ടായിരുന്നെന്നു.
ആ കിളിത്തട്ട് കളി, വോളിബോൾ അതുപോലുള്ള കളികളിലെല്ലാം പങ്കെടുക്കുമായിരുന്നു.
ഇപ്പോൾ എങ്ങനെയാണ് സ്പോർട്സിനോടുള്ള?
സ്പോർട്സിനെ കാണുമ്പോൾ താല്പര്യമുണ്ടെന്നുള്ളതല്ലാതെ കളിക്കാനൊന്നും സമയം കിട്ടാറില്ല.
ആ ഈ ഫുട്ബോള് വേൾഡ് കപ്പെല്ലാം കണ്ടിരുന്നു.
ആ എല്ലാം കാണാറുണ്ട്.
ആ ഇപ്പോഴും ഈ വ്യായാമ മുറകളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോഴും
എല്ലാം സമയം കിട്ടുമ്പോഴൊക്കെ ചെയ്യാറുണ്ട്.
ചെയ്യാറുണ്ട്. അപ്പോൾ അതിന് അത് ആ ടച്ച് ഇതുവരെയായിട്ട് വിട്ടിട്ടില്ല.
ഇല്ല.